പാലക്കാട് തത്തമംഗലം സ്കൂളിൽ പുൽക്കൂട് പൊളിച്ച സംഘികളെ ന്യായീകരിക്കാൻ വന്ന ക്രിസംഗി കെന്നഡി കരിമ്പിൻകാലെ ഇന്നലെ മാതൃഭൂമി ഫ്ലോറിലിട്ടൊന്ന് ചവിട്ടി കൂട്ടിയിട്ടുണ്ട്. കെന്നഡിയുടെ പുൽക്കൂട് പൊളിച്ചതിൻ്റെ ന്യായീകരണം കേട്ടിട്ട് പച്ച കവളിമടൽ പ്രയോഗമല്ലാതെ സംസാരം അർഹിക്കുന്നില്ല. പക്ഷേ വാക്കുകൊണ്ട് ഈ വിഷയത്തിൽ ആങ്കർ അഭിലാഷ് മോഹനും ഇടതുപക്ഷ പ്രതിനിധിയായ ജെയ്ക്കും കൊടുത്ത മറുപടി ആ കവിളിമടൽ പ്രയോഗത്തിനോളം പോന്നതായിരുന്നു.
ബി ജെ പി നേതാവിനേക്കാൾ കൂടുതൽ വർഗീയമായ മനസ്സോടുകൂടെ ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത് ആരാണ്? അണ്ണാക്ക് പരിശോധകനായിട്ടുള്ള ആർ എസ് എസിന്റെ കാല് കഴുകിയ വെള്ളമേ കുടിക്കൂ എന്ന് താല്പര്യമുള്ള ചില ആളുകൾ ഈ ചർച്ചയിൽ വന്നിരിക്കില്ലേ?
മുനമ്പത്ത് വക്കഫ് ഭൂമിയാണെന്ന് കളവ് പറഞ്ഞ ഇസ്ലാമിന്റെ നേതാക്കന്മാരെ, മൗലവിമാരെ എല്ലാം തള്ളി പറയാൻ ഈ രണ്ട് ചെറുപ്പക്കാർ പേരെടുത്ത് ചോദിക്കുന്നു.
ഒന്ന് ഒന്ന് ശ്രീ കെന്നഡി കരിമ്പുകാലായിൽ, ഈ വഖഫിന്റെ വിഷയം
റിജിൽ മാക്കുറ്റി ആൻഡ് ജെയ്ക് സി തോമസ്, നിങ്ങൾ രണ്ടുപേരും തയ്യാറാണോ?
ഈ വഖഫിന്റെ വിഷയം ഈ ചർച്ചയിൽ തന്നെ ഇതേ ഫോറത്തിൽ തന്നെ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അന്ന് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും പ്രതിനിധികൾ വരികയും ചെയ്തിരുന്നു, അവരുടെ അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. വഖഫ് വിഷയത്തിൽ ഇപ്പൊ സർക്കാർ തന്നെ ഒരു നില സ്വീകരിക്കുകയും ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് അത് സ്വീകാര്യമാവുകയും പുതിയ കമ്മീഷൻ അക്കാര്യവുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം എടുക്കാനിരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോ എണ്ണ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത് നല്ല താല്പര്യമാവില്ല. ഇപ്പോ ഞാൻ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ചൊന്ന് ചോദിച്ചു പോയി, അതൊരു വലിയ തെറ്റായി പോയെന്ന് തോന്നുന്നു.
അല്ല അഭിലാഷ്, അഭിലാഷ്, അഭിലാഷ് ഒരു കാര്യം, അഭിലാഷ് ഒരു കാര്യം, അല്ല അഭിലാഷ്, പറയട്ടെ അഭിലാഷ്, ഞാനതാണ് ആദ്യമേ പറഞ്ഞത്, എന്നെ പറയാൻ അനുവദിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇപ്പോ ഇത്രയൊക്കെ ചോദിക്കണോ എന്നുള്ളതായിരിക്കും, എനിക്കറിഞ്ഞൂടാ. എന്തായാലും അല്ല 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 പറയാൻ ഇത്രയും അനുവദിച്ചില്ലേ?
അതായത് മുമ്പ് ഒരിക്കലും ഇല്ലാത്ത വിധം വഖഫ് ബോർഡിന്റെ രേഖ, വഖഫ് ബോർഡിന്റെ രേഖ, വഖഫ് ബോർഡിന്റെ രേഖ പുറത്തു വന്നത് മിനിഞ്ഞാന്നാണ്.
അപ്പോ ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇത് വഖഫ് ബോർഡ് അല്ലല്ലോ. അതായത് ഇപ്പൊ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ച് ചോദിച്ചാലും വഖഫ് ബോർഡിനെ കുറിച്ചാണ് വഖഫ് ബോർഡിനെ കുറിച്ചാണ് ക്രിസ്ത്യൻ കൗൺസിലിന് സംസാരിക്കാനുള്ളത്.
വഖഫ് ബോർഡിന്റെ രേഖ, മുനമ്പത്ത് വഖഫിന് ഭൂമിയില്ല, മുനമ്പത്ത്
ഇവിടെയൊക്കെ തന്നെയാണ്. ഈ താങ്കള് മോഹൻലാലിന്റെ അക്കരെ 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 സിനിമ കണ്ടിട്ടുണ്ടോ?
അല്ല, മുനമ്പത്ത് വഖഫ് ഭൂമി ഇല്ല എന്ന് അവര് പറഞ്ഞു.
അതിൽ ശ്രീനിവാസൻ മോഹൻലാലിനോട് പറയുന്നുണ്ട്, തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ എന്ന് എന്ന് പറഞ്ഞതുപോലെ ശ്രീ കെന്നഡി കരിമ്പുംകാലായിൽ വി എച്ച് പിയോട് പൊളിച്ചോ, എത്ര വേണമെങ്കിലും പൊളിച്ചോ, ഇങ്ങനെയൊക്കെ വിധേയത്വം കാണിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഞാൻ അതല്ല,
ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും സ്വന്തം കാലിൽ നിവർന്നു നിന്ന് അന്തസ്സോടെ നിൽക്കാനുള്ള ഭരണഘടന ഇവിടെ ഉണ്ട് സാർ.
ഞാൻ ആ
അവർ പറയുകയാണ്, നിങ്ങളെന്തുകൊണ്ട് മുനമ്പത്തെ കുറിച്ച് പറയുന്നില്ല? ഞങ്ങൾ മുനമ്പത്തെ കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങളുടെ നാവ് ഒട്ടിപ്പോയോ? മുനമ്പത്തെ ചൂണ്ടിക്കാട്ടി ചവിട്ടി നിൽക്കുന്ന ഒരു പിടി മണ്ണിൽ നിന്ന് ഒരു മനുഷ്യനെയും ഇറക്കി വിടില്ല. അവരോടൊപ്പമാണ് കേരളത്തിലെ ഗവൺമെന്റും അതിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അത് പറഞ്ഞതിന് ശേഷം അത് പറഞ്ഞതിന് ശേഷം നേരെ എങ്ങോട്ടേക്കാണ്?
വഖഫ് ബോർഡിന്റെ രേഖ പുറത്തേക്ക് വന്നു. വഖഫ് ബോർഡ് പറയുന്നു മുനമ്പത്ത് ഞങ്ങൾക്ക് ഭൂമിയില്ല, മുനമ്പത്ത് ഞങ്ങൾക്ക് ഭൂമിയില്ല, മുനമ്പത്ത് ഞങ്ങൾക്ക്
നേരെ ഹിന്ദു ഐക്യവേദിയുടെ വേദിയിലേക്ക്, നേരെ ആർ എസ് എസിന്റെ വേദിയിലേക്ക്. അതായത്
പറയട്ടെ പറയട്ടെ പറയട്ടെ
ഭൂമിയില്ല എന്ന് വഖഫ് ബോർഡ് പറയുമ്പോൾ നാട് നീളെ മൗലവിമാരും തങ്ങളുമാരും പറയുന്നു അത് വഖഫ് ഭൂമിയാണ്.
കാസ എന്ന ഒരു നവ നവഫാസിസ്റ്റ് സ്വഭാവമുള്ള, ഹാ, ഇത് എന്തൊരു ഏർപ്പാടാണ്?
അപ്പോഴാ ഞാൻ ചോദിക്കുന്നത്,
പക്ഷെ കെന്നഡി അങ്ങയിലേക്ക് വരാൻ ഞാൻ
ഇത് അങ്ങയുടെ വീടല്ല, മാതൃഭൂമിയുടെ ഫ്ലോറാണ്.
നാക്കൊട്ടിപ്പോയോ, അണ്ണാക്കിൽ ഒട്ടിപ്പോയോ എന്ന് ചോദിച്ചത്.
അങ്ങ് മിണ്ടാതിരിക്ക്. ഇത് അങ്ങയുടെ വീടല്ല, മാതൃഭൂമിയുടെ ഫ്ലോറാണ്. അങ്ങയുടെ അവസരത്തിന് ഞങ്ങൾക്ക് എന്താ, ഞങ്ങളുടെ നാവ് കാശിക്ക് പോയതാണോ?
ജയിക്ക വെറുതെ വിഡ്ഢിത്തരം ജനം കേൾക്കൂലേ?
അങ്ങ് പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങ് വീട്ടിൽ കാണിക്കുന്ന അങ്ങയുടെ തനി സ്വഭാവം മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്ന് കാണിക്കരുത്. അത് കേട്ടോണ്ടിരിക്കാൻ വേറെ ആളെ നോക്കണം, അല്ലെ കാസയുടെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ഇരുത്തണം. അവന്മാർ മിണ്ടായിരുന്നു കേൾക്കുമായിരിക്കും. എന്നിട്ട് എന്താ പറയുന്നത്? ആ വിഷയത്തിന്റെ മറവിൽ ആർ എസ് എസിനെ അങ്ങ് സഹായിക്കാം, സംഘപരിവാർ വർഗീയതയെ. അതായത് ഇപ്പൊ മണിക്കൂറുകൾക്ക് പുറകിൽ പുൽക്കൂട് തകർക്കുകയും കുഞ്ഞുങ്ങളെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തി ക്രിസ്മസ് ആഘോഷത്തെ റദ്ദ് ചെയ്യുകയും ചെയ്യാൻ ശ്രമിച്ച സംഘപരിവാർ രാഷ്ട്രീയത്തെ അവരുടെ കാല് കഴുകിയ വെള്ളം കുടിക്കാൻ ഞങ്ങളുണ്ട് എന്ന് അപൂർവം ചില ഇനങ്ങൾ, കാസ പീസ പോലെ അപൂർവം ചില ഇനങ്ങൾ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഏത് കംഫർട്ട് സോണിൽ ഇരുന്നുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ പ്രഖ്യാപനം നടത്തുന്നത്? നിങ്ങൾക്കറിയുമോ, ഫാദർ സ്റ്റാൻസ്വാമി ജസ്യൂട്ട് സമുദായ അംഗമായിരുന്നില്ലേ? എൺപത്തഞ്ച് വയസ്സുള്ള പുരോഹിതൻ എങ്ങനെയാ മരിച്ചത്? അല്ല, ആർ എസ് എസ് കൊന്നുകളഞ്ഞു. പാർക്കിൻസൺസ് രോഗബാധിതനായ വൈദികന് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ പോലും കൊടുക്കാതെ ജയിലിലിട്ട് ആർ എസ് എസ് കൊന്നുകളഞ്ഞപ്പോ എവിടെ പോയി കാസാ പീസ സംഘങ്ങള്? എവിടെ പോയി ആർ എസ് എസിന്റെ ആരാധക സംഘത്തിൽപ്പെട്ട ഈ ഇടയന്മാര്? ഒരൊറ്റ ഒരുത്തനെയും കണ്ടിട്ടില്ലല്ലോ. ഗ്രഹാം സ്റ്റൈൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഫിലിപ്പിനെയും തിമോത്തിയെയും കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു ഫാദർ സ്റ്റാൻസ്വാമി മുനമ്പത്തും കൊച്ചിയിലും എറണാകുളത്തും കേരളത്തിലും ഉണ്ടാകാത്തത്? നേതാവൊന്ന് പറഞ്ഞേ, എന്തുകൊണ്ടാ ഒരു ഫിലിപ്പ്, എന്തുകൊണ്ടൊരു തിമോത്തി, എന്തുകൊണ്ടൊരു ഗ്രഹാം സ്റ്റൈൻസ് കൊച്ചിയിലും കേരളത്തിലും എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല? കാസാ പീസ സംഘം അതിന്റെ നേതാവെന്ന് പറഞ്ഞാട്ടെ. എന്തുകൊണ്ടാണ് കോഴിക്കോട് ഒളവണ്ണയിൽ സിസ്റ്റർ കുസുമത്തിന്റെ തലയടിച്ച് തകർത്തില്ലേ? എന്തുകൊണ്ട് അത്തരം അനുഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നില്ല? നമ്മൾ കണ്ടില്ലേ, ഗ്രഹാം സ്റ്റൈൻസിനെ കൊന്നുകളഞ്ഞിട്ട് ഇതേ സംഘം മാരാമൺ കൺവെൻഷൻ നടത്തില്ല എന്ന് പറഞ്ഞ് കൊടികുത്തിയില്ലേ? ഇതേ എച്ച് ഐ വിയുടെ വി എസ് പിയുടെ സംഘപരിവാരത്തിന്റെ നേതാക്കന്മാർ കടന്നു വന്നോ? ഒറ്റ ഒരുത്തൻ മാരാമൺ കൺവെൻഷൻ നടക്കുന്ന പമ്പയുടെ മണൽ പരപ്പിൽ ആരുണ്ടായിരുന്നു? പരസ്പരം കൈകൾ കോർത്ത് ചേർത്ത് പിടിച്ച് ഒരു സംഘപരിവാർ തീവ്രവാദിയെയും മാരാമൺ കൺവെൻഷൻ നടത്തുന്നത് തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന് അന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിലെ ഇടതുപക്ഷമാണ്, ഡിവൈഎഫ്ഐ ആണ്. ഒരൊറ്റ ഒരുത്തൻ വന്നില്ല, ഒരു കാസാക്കാരനും ഉണ്ടായിരുന്നില്ല. ഒരു കാസാക്കാരനും ആർ എസ് എസിന് ജയ് വിളിക്കുന്ന ഒറ്റ ഒരാളും അന്ന് കേരളത്തിൽ കണ്ടില്ല. എത്ര അനുഭവങ്ങളുണ്ട്.
ജയിക്ക് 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 കവലപ്രസംഗം ഒന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട.
പത്തനംതിട്ട പന്തളത്ത് പറന്തലിൽ ആ ക്രിസ്ത്യൻ ആരാധക സംഘത്തിന്റെ സ്ഥലത്ത് വന്ന് ഈ ആർ എസ് എസ് നേതാക്കന്മാർ കൊടികാട്ടിയില്ലേ?
ജയിക്കിന്റെ കവലപ്രസംഗം നിർത്തൂ.
എവിടെ പോയി കാസാ പീസ
ശരി
ജയിക്ക്
സംഘങ്ങള്?
ശരി ശരി ശരി
കവലപ്രസംഗം ഒന്നും ഇവിടെ ആൾക്കാർക്ക് താല്പര്യമില്ല.
കവലപ്രസംഗമൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി. അത് നിങ്ങളെ വീട്ടിൽ പ്രയോഗിക്കുന്ന പ്രയോഗം നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി.
ഞാൻ ഞാൻ പച്ചയ്ക്ക് ഞാൻ പച്ചയ്ക്ക് ചോദിച്ചത് വെറും ഒരു ഒരു നിങ്ങളുടെ കയ്യിൽ നിങ്ങളിപ്പോ ഇപ്പം നിങ്ങളിപ്പോ നടത്താൻ ശ്രമിക്കുന്നത് എന്താ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ നിങ്ങൾ പച്ചയ്ക്കും പഴുത്തതൊന്നും നിങ്ങളെന്നെ പഠിപ്പിക്കണ്ട.
ഒരു ഇമോഷണൽ ഇന്റർപ്രിട്ടേഷൻ വഴിയാണ്.
നിങ്ങൾ വീട്ടിൽ പ്രയോഗിക്കുന്ന ഭാഷ മാതൃഭൂമി ഫ്ലോറിൽ വന്ന് എടുക്കണ്ട.
അതാണ് നിങ്ങൾ
ഞാൻ പറഞ്ഞല്ലോ, അങ്ങയുടെ അവസരത്തിൽ അങ്ങ് പറയാനുള്ളത് ഞങ്ങൾ
ശരി.
നിങ്ങൾ ഒരു
കേട്ടു.
കേരളം എന്ന് പറയുന്ന സെക്യുലർ സൊസൈറ്റി നമ്മളിപ്പോ ഓരോ വർഷം കഴിഞ്ഞ് നോക്കുമ്പോഴും ഇപ്പോ വരാം വരാം താങ്കളിലേക്ക് വരാം.
ഒരു കാര്യം അഭിലാഷ്, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അഭിലാഷ്, ഒരു കാര്യം ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
അപ്പോൾ നമ്മളിപ്പോ ഏത് ആഘോഷവും എടുക്കട്ടെ, എല്ലാ ഇപ്പൊ പുതുവത്സരമാവട്ടെ, മതരഹിതമായ ആഘോഷങ്ങളാവട്ടെ, മതപരമായി പള്ളികളിലും അല്ലെങ്കിൽ അമ്പലങ്ങളിലും മോസ്കുകളിലും ഒക്കെ ആഘോഷിക്കുന്നവ നമ്മൾ സെക്യുലറായി പൊതുവിടങ്ങളിലും ആഘോഷിക്കാറുണ്ട്. അതുകൊണ്ടാണല്ലോ എല്ലാ കോളേജിലും ഓണത്തിന് വടംവലി നടക്കുക അല്ലെങ്കിൽ ഉറിയടി നടക്കുക. അതൊന്നും മതപരമായ ഡിസൈനിൽ ഉണ്ടാക്കപ്പെടുന്നതല്ല. അത് ഏതെങ്കിലും മത ഇപ്പൊ പൂക്കളം ഇട്ടതുകൊണ്ട് ആരെങ്കിലും ഹിന്ദു മതത്തിലേക്ക് മതം മാറുമെന്ന് ആരും കരുതുന്നില്ല, അല്ലെങ്കിൽ സദ്യ കഴിച്ചാൽ കേക്ക് കഴിച്ചാൽ ആരും കരുതുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വളരെ ശക്തമായ നിലയിൽ, പ്രത്യേകിച്ച് പുതുതലമുറ അങ്ങനെ ഒരു നില സ്വീകരിക്കുമ്പോൾ ചില ആളുകൾക്കെങ്കിലും അതിൽ അസഹിഷ്ണുത ഉണ്ടാവുന്നുണ്ട്. ആ അസഹിഷ്ണുത അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ആ അസഹിഷ്ണുതയെ കൃത്യമായി നിയമപരമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് വ്യാപിക്കുമെന്ന തിരിച്ചറിവ് സർക്കാരിനുണ്ടോ?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്തരത്തിൽ മുന്നനുഭവങ്ങൾ ഉണ്ടായ സമയത്ത് ഇപ്പൊ തിരുവനന്തപുരം എം ജി കോളേജിൽ സി ഐ മോഹനചന്ദ്രൻ നായരെയും എം ജി കോളേജിലെ പ്രിൻസിപ്പളിനെയും ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിൽ ആർ എസ് എസിന്റെ പ്രവർത്തകരെ പിടികൂടി. പിടികൂടി ആർ എസ് എസ് പ്രവർത്തകരെ മാനുഷിക പരിഗണന കൊടുത്ത് അന്ന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയും കോൺഗ്രസ് സംഘവും വെറുതെ വിട്ടിരുന്നു. ആ സമീപനം ഇടതുപക്ഷം സ്വീകരിക്കില്ല. അഖിലലോക വർഗീയവാദിയായിട്ടുള്ള വി എച്ച് പിയുടെ നേതാവ് കോഴിക്കോട് കടപ്പുറത്ത് വന്ന് പച്ച വർഗീയത പ്രസംഗിച്ചില്ലേ? ആ കേസ് മാനുഷിക പരിഗണന പ്രത്യേകം കൊടുത്ത് ആർ എസ് എസ് പ്രചാരക സംഘത്തെ കോൺഗ്രസ് ഗവൺമെന്റ് കേസെടുക്കാതെ വെറുതെ വിട്ടു, കേസ് പിൻവലിച്ച് വെറുതെ വിട്ടു. ആ സമീപനം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നുണ്ടാകില്ല. അതുകൊണ്ടാണ് ഈ പരിശ്രമം നടത്തിയ വി എച്ച് പിയുടെയും ബജ്രംഗ് ദളിന്റെയും ആ ജില്ലയിലെ ജില്ലാ നേതാക്കന്മാർ, ഭാവി സംഘപരിവാരത്തിന്റെ അഭിമാനപുത്രന്മാർ ഇപ്പോൾ ചപ്പാത്തി കഴിച്ച് ജയിലിൽ കിടക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇതിനോട് ചേർത്ത് രണ്ട് മൂന്ന് വാചകങ്ങൾ ഈ ചർച്ചയിൽ നിർബന്ധമായും ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സാങ്കേതികമായിട്ടെങ്കിലും കേരളം ഉയർത്തുന്ന മതനിരപേക്ഷപൂർണമായ സമ്മർദ്ദത്തിന് മുമ്പിൽ ഈ സംഘത്തെ ഈ ചർച്ചയിലെങ്കിലും തള്ളിപ്പറയാൻ ബി ജെ പി നേതാവ് തയ്യാറായി. അത് സ്വാഗതാർഹമാണ്, തർക്കമേതുമില്ല.
ശരി
ആദരണീയരായ കോൺഗ്രസ് പ്രതിനിധി ഇനിയെങ്കിലും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും മാർക്സിസ്റ്റുകാരെയും കൊന്നുകളയണമെന്ന ആളുടെ ജന്മവാർഷികം ആഘോഷിക്കാൻ ക്ഷണിക്കുമ്പോൾ കുനിഞ്ഞു നിന്ന് വിളക്ക് കൊളുത്തുന്ന പ്രതിപക്ഷ നേതാവിനെ കേരളത്തിന് സംഭാവന ചെയ്യില്ല.
ശരി ശരി ഇനി.
മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും നടക്കുന്നതൊക്കെ ഇവർക്ക് വല്ലാത്ത ഹരം കൊടുക്കുന്നുണ്ടെന്ന് കെന്നഡി പറയുകയാണ്. പാദം കഴുകി കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴുകി കുടിക്കണം. അധികാര സ്ഥാനമാനങ്ങളിൽ നിന്ന് ഒപ്പിച്ചെടുക്കാൻ വേണ്ടി ക്രിസ്തുവിനെ പോലും ഒറ്റിക്കൊടുക്കുന്ന യൂദാസന്മാരാണ് പുതിയ കാസാ ക്രിസംഗി കൂട്ടങ്ങളെന്ന് ബോധ്യപ്പെടുകയാണ്. എന്ത് വേണോ ചെയ്തോ, ഞങ്ങളുടെ കൊള്ളരുതായ്മകളെല്ലാം ന്യായീകരിക്കണം, ഞങ്ങൾക്ക് അധികാര കേന്ദ്രങ്ങളിൽ ഇടം ലഭിക്കണം. ഇത് മാത്രമാണ് നിയുക്ത കാസാ യൂദാസന്മാരുടെ മനസ്സിലുള്ളത്. അല്ലെങ്കിൽ കേരളം പോലെ മതേതരമായ നാട്ടിൽ ക്രിസ്തുമസ് ആഘോഷത്തോടും പുൽക്കൂടുകളോടും അസഹിഷ്ണുത ഉണ്ടായിട്ട് യവനൊന്നും യാതൊരു തരത്തിലും വേദനയുണ്ടാകാതെ സംഘപരിവാറുകാരന്മാരുടെ കാല് നക്കാൻ നടക്കുന്ന ഇത്തരം തെമ്മാടികൾ ഈ ക്രിസ്ത്യൻ സമൂഹത്തിനെ ഒറ്റുകൊടുക്കുന്ന യൂദാസന്മാരാണെന്ന് വരുംകാലം തെളിയിക്കാൻ പോവുകയാണ്. അല്ലാതെ ഇത്തരം തോന്നിവാസ പ്രവർത്തനങ്ങൾ കേരളമെന്ന ഇടത്തിരുന്നു കൊണ്ട് ഏത് സംഘി ചെയ്താലും അതിനെ തള്ളിപ്പറയാൻ ഇവനൊന്നും തയ്യാറായില്ലെങ്കിൽ ഇവനൊക്കെ അഭിനവ യൂദാസന്മാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വരും കാലങ്ങളിൽ ചില്ലിക്കാലണയ്ക്ക് ക്രിസ്ത്യൻ സമൂഹത്തെ വിറ്റ യൂദാസന്മാരെ ഓർത്ത് നിങ്ങൾക്ക് വിലപിക്കേണ്ടി വരും. മാറ്റി നിർത്തിയേ മതിയാകുള്ളൂ. ഇവനൊക്കെ ഉറപ്പാണ് ഈ സമുദായത്തെ വിറ്റ് ജീവിക്കുന്ന സാമദ്രോഹികളാണെന്ന് ഈ ഒരൊറ്റ ചർച്ച തെളിയിക്കുന്നുണ്ട്.